ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു homemadebun recipe നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു 3 കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ്, പിന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടറും 1 ടേബിൾ സ്പൂൺ ഓയിലും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് പകരം വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ തന്നെ ബട്ടർ എടുക്കുക, അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ തന്നെ ഓയിൽ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളില്ലേ എപ്പോഴും ബേക്കറിയിൽ നിന്നൊക്കെയല്ലേ ഇതുപോലെയുള്ള ബൺസൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പിന്നെ 1 കപ്പ് ഇളം ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം എടുക്കുന്ന സമയത്ത് ഇളം ചൂട് വെള്ളം തന്നെ എടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. 1 കപ്പ് ഫുള്ളായിട്ട് വേണ്ടി വരുന്നില്ല. അപ്പോൾ നിങ്ങൾ കുഴച്ചെടുക്കുന്ന പാകത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എത്രയാണോ വേണ്ടത്, ഒരുപാട് ലൂസാവാണ്ട് ഈ ഒരു ക്വാണ്ടിറ്റി തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. മൈദ ഒന്നും കൂടി പോവാണ്ട്. ഇപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് അരമണിക്കൂർ കൊണ്ട് തന്നെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അധികം ചൂടൊന്നും ഇല്ലാത്ത ടൈമിലാണെങ്കിൽ കുറച്ചധികം നേരം വെച്ചാൽ മതി കേട്ടോ. ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി, അപ്പോഴേക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതാ ഇത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മൈദ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങ് കുഴച്ചെടുക്കാമെന്ന് ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ട് എത്രത്തോളം കുഴച്ചെടുക്കുമോ അത്രയും നല്ല മാവായിട്ടായിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് തന്നെ പൊങ്ങാനായിട്ട് വെക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എത്ര വലുപ്പത്തിലാണോ വേണ്ടത് ആ ഒരു വലുപ്പത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ബന്നാണ് കേട്ടോ ചെയ്യുന്ന, വലുതൊന്നുമല്ല. അപ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിയിലനുസരിച്ചിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടോട്ടൽ ഒരു 13 ബന്നാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് ബർഗർ ബന്നാണ് വേണ്ടതെങ്കിൽ ബോൾസാക്കി എടുത്താൽ മതി. ഞാനിപ്പം നീളത്തിൽ നമ്മുടെ സമൂന ബന്നില്ലേ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇത് കയ്യിൽ വെച്ചിട്ടൊന്ന് ബോൾസാക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉള്ളിലേക്കൊന്നാക്കി കൊടുത്തിട്ട് ഒന്ന് ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ക്രാക്കൊന്നും ഇല്ലാണ്ട് കിട്ടിക്കോളും. പിന്നെ ആ ഒരു ക്രാക്ക് വരുന്ന ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളൂ കേട്ടോ. അത് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ബർഗർ ബന്നാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് എത്തുമ്പം തന്നെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് അങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഒരു കേക്കിൻ്റെ ടിന്നിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് വെച്ചിട്ട് ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്തെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ ഈ ഒരു നീളത്തിലുള്ള ബന്ന് ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട്.
എല്ലാം അതേപോലെ തന്നെ ചെയ്തിട്ടൊരു 10 മിനിറ്റും കൂടെ റെസ്റ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു ഭാഗം ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ഇതാ 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് നമ്മുടെ ബന്ന് കുറച്ചുകൂടി അങ്ങ് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കുറച്ചും കൂടി ഒന്ന് വലുതായിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ചൊന്ന് എഗ് വാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി, ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ച് സെസമി സീഡ് കൂടി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളിയില്ലേ അത് കേട്ടോ. കാണാനുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഓവനിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവനിൽ 200 ഡിഗ്രിയിൽ ഒരു 20 മിനിറ്റ്സ് ആണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് അവനില്ലാണ്ട് ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യില്ലേ, അതേപോലെ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ റെഡിയായി കിട്ടിക്കോളും. ഒരു പാത്രത്തിലേക്ക് റിങ് ഇറക്കി വെച്ചിട്ട് നമ്മുടെ ടിന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ, റെഡിയായി കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ട് രീതിയിൽ ചെയ്തതും റെഡി ആയിട്ടുണ്ട്. അവനിൽ ചെയ്തതും എയർ ഫ്രയറിലും രണ്ടും 20 മിനിറ്റ്സ് തന്നെയാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് വന്നിട്ടുള്ളത് അവനിൽ ചെയ്തതാണ് കേട്ടോ. എയർ ഫ്രയറിൽ ചെയ്തത് ചെറുതായിട്ട് കുറച്ചൊന്ന് ഹാർഡായിട്ടുണ്ട്, പക്ഷേ പ്രശ്നമൊന്നുമില്ല, വലിയ കുഴപ്പമില്ല. പക്ഷേ ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അവനിൽ ചെയ്ത് തന്നെയാണ്. അപ്പോൾ ഇതാ രണ്ടും നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കുക, നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ വീഡിയോസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.